Kollam Kottarakkara Veliya Muttara മരുതുമലയിൽ നിന്ന് ചാടി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന വിദ്യാർത്ഥിനി മരിച്ചു. മുണ്ടപ്പള്ളി പെരിങ്ങനാട് സുവർണഭവനിൽ സുഖുവിന്റെ മകൾ ശിവർണയാണ് മരിച്ചത്. ശിവർണയ്ക്കൊപ്പം ചാടിയ അടൂർ കടമ്പനാട് സ്വദേശി മീനു അന്ന് തന്നെ സംഭവ ദിവസം തന്നെ മരിച്ചിരുന്നു. സുജിത് സുരേന്ദ്രൻ കൊല്ലത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. സുജിത്ത്, വിശദാംശങ്ങൾ.
സുഹൈൽ, വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെയാണ് Peringanad T M G H S എസിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനികളായ മീനുവും ശിവർണയും സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് ആയിരത്തി ആയിരം അടിയിലധികം ഉയരമുള്ള മുട്ടറ മരുതിമലയിൽ നിന്നും താഴേക്ക് ചാടിയത്. മീയണ്ണൂരിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ഇരുവരെയും എത്തിച്ചെങ്കിലും മീനുവിന്റെ ജീവൻ രക്ഷിക്കാനായിരുന്നില്ല. ഇവിടെ ചികിത്സയിൽ ഇരിക്കെയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ശിവർണയെ പ്രവേശിപ്പിച്ചത്. എന്നാൽ ഇന്ന് വൈകിട്ട് രാത്രി ഏതാണ്ട് എട്ട് മണിയോടുകൂടി ശിവർണയും മരിക്കുകയായിരുന്നു. ശിവർണയുടെ മൃതദേഹം ഇപ്പോൾ ഉള്ളത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലാണ്.
ശരി,
നാളെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷമാകും ബന്ധുക്കൾക്ക് വിട്ടു നൽകുക. സുഹൈൽ.
സുജിത് സുരേന്ദ്രനാണ് കൊല്ലത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.